വിശദമായ വാർത്തകളിലേക്ക്. മധ്യപ്രദേശിൽ നിന്നും കഞ്ചാവ് എത്തിച്ച് ഇടുക്കിയിൽ ചില്ലറ വിൽപ്പന നടത്തിയിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയെ പിടികൂടി. മധ്യപ്രദേശ് ദിണ്ടോരി സ്വദേശി മനോജ് കുമാറാണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്നും 1.510 കിലോഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു.
മനോജ് കുമാറിനെ കുറിച്ച് നേരത്തെ തന്നെ എക്സൈസിന് പരാതി ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. ഖജനാപ്പാറയിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു ഇയാൾ. കഞ്ചാവ് 500 രൂപയുടെ ചെറു പൊതികളിലാക്കി ഖജനാപ്പാറ, രാജകുമാരി ഭാഗങ്ങളിൽ വിൽപ്പന നടത്തി വരികയായിരുന്നു. ഉടുമ്പൻചോല എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്.
देख के भग गया छोड़ के। एक आदमी मर गया था, उसका भाई चले गया है।
മധ്യപ്രദേശിൽ നിന്നും കഞ്ചാവ് എത്തിച്ച് സ്ഥിരമായി ഇയാൾ വിൽപ്പന നടത്തി വന്നിരുന്നതായി എക്സൈസ് പറഞ്ഞു. ഇന്നലെ അർദ്ധരാത്രിയിലാണ് എക്സൈസ് പരിശോധന നടത്തിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എക്സൈസ് ഇൻസ്പെക്ടർ MP പ്രമോദിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. News bureau, Udumbanchola.